BUILD TECH MUD BRICKSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് ഒരു നല്ല ക്വാളിറ്റിയുള്ള മഡ് ബ്രിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ചെങ്കൽ കോറിയിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് അതിലെ വേസ്റ്റും കല്ലെല്ലാം മാറ്റി അത് കൊട്ടയിൽ നിറച്ച് ഒരു മെഷീൻ്റെ സഹായത്തോടെ പൊടിച്ചെടുക്കുന്നു. പൊടിച്ചെടുത്ത മണ്ണ് ഒൻപത് ബക്കറ്റ് മണ്ണും ഒരു ബക്കറ്റ് സിമെൻറ്റും ചേർത്ത് ഈ മിക്സറിലേക്ക് ഇടുന്നു. ഓരോരോ ബക്കറ്റായി മിക്സറിലേക്ക് മിക്സറിൻ്റെ ഊപ്പറിലേക്ക് ഇടുന്നതാണ്. നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. അതിനുശേഷം ഒരു ബക്കറ്റ്, അതേ ബക്കറ്റിന് ഒരു ബക്കറ്റ് സിമെൻറ്റും ചേർക്കുന്നു. എന്നതിന് ശേഷം ഇത് മുകളിലേക്ക് ഉയർത്തി മിക്സറിലേക്ക് മാറ്റുന്നു. മിക്സറിലേക്ക് കറങ്ങുന്ന മിക്സറിലേക്ക് മാറ്റി അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കുന്നു. പാകത്തിന് വെള്ളം ചേർത്ത് മിക്സായതിന് ശേഷം അതിൻ്റെ ഡോറ് തുറന്ന് മണ്ണ് പുറത്തേക്കെടുക്കുന്നു. എന്നതിന് ശേഷം ബ്രിക്ക് മെഷീനിലേക്ക് മാറ്റി ബ്രിക്ക് മെഷീൻ്റെ കുഴികൾ നിറച്ച് ഡൈ നിറച്ച് അതിൻ്റെ മുകളിൽ അല്പം സിമൻറ്റ് പകർന്നു. സിമൻറ്റ് പകർന്നത് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്, മുകളിലെ പഞ്ചിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. പുറത്ത് വരുന്ന ബ്രിക്ക് അളവൊന്ന് നോക്കും. ആദ്യം വരുന്ന ബ്രിക്ക് എത്ര സെൻ എത്ര ഇഞ്ച് വലുപ്പമുണ്ടെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അതേപോലെ അടിച്ച് പുറത്തേക്കെടുക്കുന്നു. ഇങ്ങനെ പുറത്ത് ഗ്യാപ്പ് വെച്ച് അട്ടി വെച്ച് ഏഴ് ദിവസം, ഒരു ദിവസത്തിൽ മൂന്ന് നാല് പ്രാവശ്യം നനച്ച് ഏഴ് ദിവസത്തിന് ശേഷം ഏഴ് ദിവസം വെയിൽ കൊള്ളാൻ വെക്കുന്നു. വെയിൽ കൊണ്ടതിന് ശേഷം, വെയിൽ കൊള്ളണമെന്നില്ല, ഏഴ് ദിവസം കഴിഞ്ഞാൽ മതി. അതോടെ അതിൻ്റെ ക്യൂറിങ് കഴിഞ്ഞു.
പതിനാല് ദിവസത്തിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം കസ്റ്റമർ കൊടുക്കുന്നു. ഇത് നമ്മുടെ ഒരു സൈറ്റ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്ന വീടാണ്. ഇപ്പോൾ ആൾമോസ്റ്റ് തീരാറായി. ഇപ്പോൾ ലാസ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇത് മറ്റൊരു വർക്കാണ്. ഇതും ഏകദേശം കഴിഞ്ഞു. മുകളിലെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിക്ക് കണ്ടാൽ തന്നെ അറിയാം ബ്രിക്കിൻ്റെ ഉറപ്പ്. പിന്നെ ബ്രിക്ക് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. എട്ട് പോയിൻറ്റ് അഞ്ച് ന്യൂട്ടൺ പെർ എം എം സ്ക്വയറാണ് ഇതിൻ്റെ കംപ്രഷൻ സ്ട്രെങ്ത് വരുന്നത്. ഒരു കട്ട ഒരാളെ ഉയർത്തി നിന്നിട്ട് അയാളെ ഉയർത്തി നിറഞ്ഞിട്ട് കാണിക്കുന്നതാണത്. പുതിയ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ആ താല്പര്യമുള്ളവർ ആവശ്യക്കാർ വിളിക്കാവുന്നതാണ്. നമ്മളെ സൈറ്റ് വരുന്നത് കാളികാവിലാണ്, മലപ്പുറം ജില്ല. ആവശ്യക്കാർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സാധന സ്റ്റോക്കുണ്ട്, എത്ര വേണമെങ്കിലും. Thank you for watching.